എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമുക്ക് പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ സുപ്രധാന നിയമങ്ങൾ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ മൊഡ്യൂൾ ഫുള്ള് കംപ്ലീറ്റ് ആയി, കേരള ഭരണ സംവിധാനം കംപ്ലീറ്റ് ആയി, എക്കണോമിക്സ് കംപ്ലീറ്റ് ആയി. കംപ്ലീറ്റ് ആയി എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലേ? ഞാൻ ഭയങ്കര ഹാപ്പിയോട് കൂടിയിട്ടാണ് പറയുന്നത്. പക്ഷേ നിങ്ങളും എന്തായിരിക്കണം, ആ വിഷയത്തിൽ നല്ല ഹാപ്പി ആയിരിക്കണം. കാരണം നല്ല രീതിയിൽ പഠിച്ച് റിവിഷൻ ചെയ്ത് മാറ്റി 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 പോകണം കേട്ടോ. അതായത് ഇനിയിപ്പോൾ നിങ്ങൾ കിടന്ന് വേഗം അടുത്ത മൊഡ്യൂൾ അടുത്ത മൊഡ്യൂൾ പറഞ്ഞിട്ട് ഓടാതെ ഉള്ള തന്ന മൊഡ്യൂളുകളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. പിന്നെ അവനവൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് യൂട്യൂബിൽ ഇപ്പം ഞാനാണെങ്കിലും ശരി, എത്ര നല്ല രീതിയിൽ എങ്ങനെയൊക്കെ ക്ലാസ്സുകൾ ഇടുകയാണെങ്കിലും നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള എഫക്റ്റ് നിങ്ങൾ എടുത്തേ തീരൂ. നിങ്ങളെ കൊണ്ട് പഠിക്കാൻ കഴിയുന്നതൊക്കെ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ച് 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 മാറ്റുക കേട്ടോ. എല്ലാ പോയിന്റും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ തരുന്നത് നന്നായിട്ട് പഠിച്ചാൽ മതി കേട്ടോ. തരുന്നത് നന്നായിട്ട് പഠിക്കുക, അല്ലാതെ ഞാൻ കുറച്ച് പോയിന്റ് ഒന്നുമല്ല ആഡ് ചെയ്തിരിക്കുന്നത്, നല്ല രീതിയിൽ പോയിന്റുകൾ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു LD level exam എഴുതുന്ന ഉദ്യോഗസ്ഥർക്കൊക്കെ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ റിവിഷൻ ചെയ്യുക കേട്ടോ. നമ്മളിന്ന് സുപ്രധാന നിയമങ്ങൾ ക്ലാസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിൽ ആ മൊഡ്യൂൾ ഫുള്ളും കംപ്ലീറ്റ് ആയിട്ട് 2021, 22, 23 കാലഘട്ടങ്ങളിൽ സുപ്രധാന നിയമങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യൻ എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതൊക്കെ നമുക്ക് പരിചയപ്പെടാൻ നിറയെ ക്വസ്റ്റ്യൻ ഉണ്ട്. 100-200 ക്വസ്റ്റ്യൻ നമുക്ക് പരിചയപ്പെടാനുണ്ട് കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, ടൈപ്പ് ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. ടൈപ്പ് ചെയ്ത് വരുമ്പോഴേക്കും ഒരുപാട് ടൈം ആകുകയാണ്. ഇനി ടൈപ്പ് ചെയ്യാതെ തന്നെ ഞാൻ എന്ത് ചെയ്യുക, ഓരോരോ ക്വസ്റ്റ്യൻസ് ഇന്നതൊക്കെയാണ് വന്നതെന്ന് പറഞ്ഞിട്ട് വേഗം വേഗം പറഞ്ഞ് പറഞ്ഞ് എങ്ങനെ വന്ന രീതി നമുക്ക് മനസ്സിലാകുമല്ലോ, ഓരോ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ സുപ്രധാന നിയമങ്ങളിൽ നമുക്ക് നോക്കിക്കേ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് വിവരാവകാശ നിയമത്തിലെ സുപ്രധാന നിയമങ്ങൾ. ഞാൻ ഓരോ ക്ലാസ് തരുന്ന സമയത്തും അതിന്റെ ഫ്രണ്ടില് സിലബസ് എന്താണ്, സുപ്രധാന നിയമങ്ങളിൽ നിന്ന് എന്തൊക്കെയാണ് സിലബസിൽ തന്നിരിക്കുന്നത്, അത് ഫസ്റ്റ് പേജിൽ തന്നിട്ടാണ് ഞാൻ ക്ലാസ് എത്തിക്കുന്നത്. അപ്പൊ സിലബസ് ഓർമ്മയുണ്ടല്ലോ, മനസ്സിൽ എപ്പോഴും പിക്ചർ വേണം കേട്ടോ. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 11 എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ. ഇത് ഏതിൽ നിന്ന് വന്നു? സുപ്രധാന നിയമങ്ങളില് വിവരാവകാശ നിയമത്തിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ചോദിച്ചിരിക്കുന്നത്? സെക്ഷൻ 11 എന്താണ്? എന്താണ് സെക്ഷൻ 11 എന്ന് പറയുന്നത്? മൂന്നാം കക്ഷി വിവരങ്ങള് വെളിപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ഓപ്ഷനൊക്കെ വായിച്ചിട്ട് കൺഫ്യൂഷൻ ആക്കുന്നില്ല, കാരണം ടൈപ്പ് ചെയ്യാൻ നിങ്ങളെപ്പോലെ പഠിക്കാൻ നമ്മുടെ സമയം മാർച്ച് പകുതിയായി, നല്ല രീതിയിൽ പഠിച്ച് റിവിഷൻ ചെയ്യേണ്ട ടൈമുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ ടൈപ്പ് ചെയ്യാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഓപ്ഷനൊന്നും ടൈപ്പ് ചെയ്യാത്തത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആൻസറുകൾ മാത്രം പറഞ്ഞു തന്നിട്ട് പോകാം കേട്ടോ. വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 11 എന്താണ് ചോദിച്ചാൽ എന്താണ്? മൂന്നാം കക്ഷി കേട്ടോ, മൂന്നാം കക്ഷി വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. മൂന്നാം കക്ഷി വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനുള്ള നടപടിക്രമം ഇത് കൈകാര്യം ചെയ്യുന്നു. ആരാണ് ഈ മൂന്നാം കക്ഷി എന്ന് പറയുന്നത്? ശ്രദ്ധിക്കണേ, ഞാന് ഒരു പരാതി കൊടുക്കുകയാണ് അല്ലേ, എനിക്കൊരു വിവരാവകാശം വേണം എന്ന് പറഞ്ഞിട്ട് ആർക്ക് പരാതി കൊടുക്കും? ഒരു PIO അല്ലേ, അല്ലെങ്കിൽ APIO. ആരാണ്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ഒരു പരാതി കൊടുക്കും. ഓക്കെ, ഞാൻ വേറൊരു വ്യക്തിയെ കുറിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, വിവരാവകാശ നിയമപ്രകാരം അറിയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ മൂന്നാം കക്ഷി ആരായിട്ട് വരും? ഞാൻ ആർക്കെതിരെയാണോ പരാതി കൊടുത്തിരിക്കുന്നത് അവരാണ് എന്ത്, മൂന്നാം കക്ഷി എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്ന വ്യക്തി, ഞാൻ രണ്ടാം കക്ഷി ആര് വന്നു? PIO അല്ലെങ്കിൽ APIO വന്നു. പിന്നെ മൂന്നാം കക്ഷി ആര് വന്നു? ഞാൻ ആർക്കെതിരെയാണോ പരാതി കൊടുത്തിരിക്കുന്നത് അവരാണ് മൂന്നാം കക്ഷി പറയുന്നത്. അപ്പൊ സെക്ഷൻ 11 മറക്കില്ലല്ലോ. ഇനി റിപ്പീറ്റ് ക്വസ്റ്റ്യൻ വന്നാൽ ഇതല്ലോ, മൂന്നാം കക്ഷി വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിൽ നിന്നുള്ള നടപടിക്രമമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, കാരണം ഈ ഓപ്ഷൻ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്ന് നമുക്ക് ആൻസർ വേഗത്തിൽ ചെയ്യാനും കഴിയും. കാരണം അതിലെന്താ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം നൽകുന്നു, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ സ്ഥാപിക്കുന്നു, ഇതൊക്കെയാണ് മറ്റു ഓപ്ഷൻ വന്നിരിക്കുന്നത്. അത് നമുക്കിതിൽ ഇത് എന്താ ചെയ്യാം, എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ, വിവരാവകാശ നിയമത്തിലെ 2F. ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് അത്രയും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2F നന്നായിട്ട് പഠിക്കണം. ഈ 2F ഒന്നും ഒരിക്കലും മറക്കരുത്. വിവരാവകാശ നിയമത്തിലെ വിവരം എന്നുള്ളത് പ്രതിപാദിക്കുന്നത് 2F ആണെന്നുള്ളത് ക്ലാസ് കണ്ടവർക്ക് നല്ല രീതിയിൽ മനസ്സിലാകും. അതിൽ വിവരങ്ങൾ എന്നത് നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്, എങ്ങനെയാണ് ക്വസ്റ്റ്യൻ? വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 2F പ്രകാരം വിവരങ്ങൾ എന്നതിന്റെ നിർവചനത്തില് എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അതായത് ഈ വിവരങ്ങൾ എന്ന് പറയുമ്പോൾ എങ്ങനെയൊക്കെയാണ് വിവരാവകാശ നിയമപ്രകാരം നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുക? ഒന്നോ രണ്ടോ കാര്യങ്ങളിലൂടെ മാത്രമാണോ വിവരങ്ങൾ? ഒരു പേപ്പറിൽ എഴുതിയിട്ട് മാത്രം വിവരങ്ങൾ തരുമോ? അല്ലെങ്കിൽ ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ മാത്രം വിവരങ്ങൾ തരുമോ? അല്ല അല്ലേ. ഒരു ഫിസിക്കലായിട്ട് വിവരങ്ങൾ നൽകാം, ഇലക്ട്രോണിക് റെക്കോർഡുകൾ വഴി വിവരങ്ങൾ നൽകാം, ഡോക്യുമെന്റുകളായിട്ട് വിവരങ്ങൾ നൽകാം, പിന്നെ അതിൽ കൂടുതലും അല്ലേ, അത് മറ്റു ഭാഗങ്ങൾ ചിലപ്പോൾ നേരിട്ട് വിവരങ്ങൾ തരാം. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ പല രീതിയിൽ നമുക്ക് വിവരങ്ങൾ നൽകാം അല്ലേ. അത് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് അദ്ദേഹം നമുക്ക് റിപ്പോർട്ട് തരുന്ന സമയത്ത് വിവരങ്ങൾ ഏതൊക്കെ വഴി നമുക്ക് ലഭ്യമാക്കാം, ഡോക്യുമെന്റ് രൂപത്തിൽ നമുക്ക് വിവരം കൊടുക്കാം, പിന്നെ ഇലക്ട്രോണിക് റെക്കോർഡുകൾ വഴി, പിന്നെ ഫിസിക്കലായിട്ടുള്ളത്, അതിലേറെയും എന്ത് ചെയ്യാം, വിവരങ്ങളായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുക. അപ്പൊ 2F പ്രകാരം വിവരങ്ങൾ എന്നതിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്താണ്? ഫിസിക്കൽ, ഇലക്ട്രോണിക് റെക്കോർഡുകൾ, ഡോക്യുമെന്റുകൾ എന്നിവയും അതിൽ ഏറെയും. ഇതാണ് ഇവിടെ ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ മറ്റു ഓപ്ഷൻ ചോദിച്ചാൽ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ മാത്രം, അല്ലെങ്കിൽ ഡോക്യുമെന്റിലൂടെ മാത്രം, ഇങ്ങനെയൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നിലൂടെ മാത്രമാണോ? അല്ല അല്ലെ. ഇതിലെല്ലായിട്ടും എന്ത് ചെയ്യും? വിവരങ്ങൾ എന്ന നിർവചനത്തിൽ ഉൾപ്പെടും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കുട്ടി അല്ലാത്തവർ. എങ്ങനെയാണ്? കുട്ടി അല്ലാത്തവർ ഒരു കുട്ടിക്കെതിരായ തെറ്റായ പരാതികൾ നൽകുകയോ വിവരങ്ങൾ നൽകുകയോ ചെയ്താൽ അത് തെറ്റാണെന്നറിഞ്ഞ് അങ്ങനെ പോക്സോ നിയമപ്രകാരമുള്ള ഏതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ അത്തരം കുട്ടിയെ ഇരയാക്കുകയാണെങ്കിൽ ഏതുവരെ നീണ്ടു നിൽക്കുന്ന തടവിനാണ് ശിക്ഷിക്കപ്പെടുക എന്നതാണ് ചോദ്യം. എന്താണ് ഇവിടെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഒരു കുട്ടിയല്ലാത്തവര്, ഓക്കെ, മുതിർന്നവര് ഒരു കുട്ടിക്കെതിരെ, ആ കുട്ടി ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷെ ആ കുട്ടിക്കെതിരെ എന്ത് ചെയ്യാണ്? പല കുറ്റങ്ങൾ ആരോപിച്ചിട്ട് ആ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? ഒരു പരാതി കൊടുക്കുകയാണ് അല്ലേ. കുട്ടിക്കെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ എന്താകും? അത് പോക്സോ നിയമപ്രകാരം കേസാകും. സാധാരണ ലെവലുള്ള കേസായിരിക്കില്ല അല്ലേ, പോക്സോ നിയമപ്രകാരം കേസായിരിക്കും. പിന്നീട് മനസ്സിലാകുകയാണ് ആ കുട്ടിക്ക് ഒന്നും അവിടെ തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ല, ഈ വ്യക്തി മനഃപൂർവ്വമാണ് എന്നറിഞ്ഞാൽ ഈ കുട്ടിക്ക് കിട്ടുന്ന ശിക്ഷ, അല്ല സോറി, പരാതി കൊടുത്തവർക്ക് കൊടുത്ത ശിക്ഷ എന്താണ് എന്നാണ് ചോദ്യം. എന്തായിരിക്കും? ഒരു വർഷം അല്ലെങ്കിൽ ഒരു വർഷം തടവ്, അല്ലെങ്കിൽ പിഴ, അല്ലെങ്കിലോ രണ്ടും കൂടിയോ. എത്ര വർഷമാണ് തടവ് പറയുന്നത്? ഒരു വർഷം വരെ തടവ്, അല്ലെങ്കിൽ പിഴ, അല്ലെങ്കിൽ രണ്ടും കൂടി. ഓക്കെ, എന്താണ് ഇനി അടുത്തത്? പോക്സോ സെക്ഷനില് പോക്സോ നിയമം നമ്മൾ പഠിച്ചു, ക്ലാസ് ഇട്ടു. പോക്സോ നിയമം 2012 വ്യക്തമായിട്ട് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. പോക്സോ നിയമത്തിലെ സെക്ഷൻ 3 എന്താണ് കൈകാര്യം ചെയ്യുന്നത്? പോക്സോ നിയമത്തിലെ സെക്ഷൻ 3 എന്താണ് കൈകാര്യം ചെയ്യുന്നത്? എന്തായിരിക്കും പോക്സോ നിയമത്തിലെ സെക്ഷൻ 3 കൈകാര്യം ചെയ്യുന്നത്? സെക്ഷൻ 3 നുഴഞ്ഞു കയറുന്ന ലൈംഗിക, ശ്രദ്ധിക്കണം, നുഴഞ്ഞു കയറുന്ന ലൈംഗിക ആക്രമണത്തിന്റെ നിർവചനം. ഓക്കെ, നുഴഞ്ഞു കയറുന്ന ലൈംഗിക ആക്രമണത്തിന്റെ നിർവചനമാണ് പോക്സോ നിയമത്തിലെ സെക്ഷൻ 3 പ്രതിപാദിക്കുന്നത്. ഓക്കെ അല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് എഴുതിയത് തെറ്റുണ്ട് കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് തെറ്റായത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തെറ്റായത് ഇവിടെ ഓപ്ഷൻ തന്നിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993 പാർലമെന്റ് പാസാക്കിയ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണ് അല്ലേ? അത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഒന്നാമത്തെ ഞാൻ വായിച്ചത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇവിടെ തെറ്റായതല്ലേ ചോദ്യം വന്നിരിക്കുന്നത്. പിന്നെ വന്നിരിക്കുന്ന ഓപ്ഷൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ രംഗനാഥ മിശ്രയാണ്. അതും എന്ത് തന്നെയാണ്? ശരിയായിട്ടുള്ള ആൻസർ ആണ്. മൂന്നാമത്തെ ഓപ്ഷൻ വന്നിരിക്കുന്നത് മനുഷ്യ അവകാശ ലംഘനം സംബന്ധിച്ച പരാതികളില് അന്വേഷണം നടത്താനുള്ള അധികാരം കമ്മീഷനുണ്ട്. അതെ, യെസ്, കറക്റ്റ് ആണല്ലേ? ദേശീയ മനുഷ്യാവകാശ ലംഘനം എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ എന്താണ് പരാതികൾ ലഭിച്ചാൽ അന്വേഷണം നടത്താനുള്ള അധികാരം ആർക്കുണ്ട്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ഉണ്ട്. അതും എന്ത് തന്നെയാണ്? മൂന്നാമത്തെയും ശരിയാണ്. നാലാമത്തെ ഓപ്ഷൻ മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും എതിരെ ശിക്ഷ നടപ്പാക്കാനുള്ള അധികാരം അല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം കമ്മീഷനുണ്ട്. ശിക്ഷാ നടപടികൾ കൊടുക്കുന്നത് എപ്പോഴും ആരായിരിക്കും? കോടതികളായിരിക്കും അല്ലേ? ശിക്ഷ നടപ്പാക്കാൻ ആർക്കും, അതായത് ഇന്ന തീരുമാനങ്ങളൊക്കെ എടുക്കാം, പക്ഷെ അവിടെ ശിക്ഷ നടപ്പാക്കാൻ ആർക്കേ അധികാരമുള്ളൂ? മനുഷ്യാവകാശ കോടതികൾക്കേ അധികാരമുള്ളൂ അല്ലേ? പക്ഷെ അതാണ് എന്ത്? തെറ്റായിട്ടുള്ള ആൻസർ. ഇത് തെറ്റാണല്ലേ? അപ്പൊ ഇതാണ് എന്ത് ചെയ്യുന്നത്? ആൻസർ ആയിട്ട് വരുന്നത്. മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരം കമ്മീഷന് ഇല്ല. അത് ആർക്ക് തന്നെയാണ്? കോടതികൾക്കാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, വിവരാവകാശ നിയമത്തിൽ നിന്നും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 2005 വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 9 പ്രകാരം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ തീരുമാനമെടുക്കേണ്ടത്, 2005 വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ ഏതാണ് പറഞ്ഞത്? 9 ആണ് കേട്ടോ. സെക്ഷൻ 9 പ്രകാരം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ തീരുമാനമെടുക്കേണ്ടത് എത്ര ദിവസത്തിനുള്ളിൽ നിന്നാണ്? PIO എത്രയാണ്? 30 ദിവസത്തിനല്ലേ? അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ 35 ദിവസം. 30 35 30 35 നമ്മൾ എപ്പോഴും ഈ വിവരാവകാശ നിയമം എടുക്കുമ്പോൾ പഠിക്കാറുള്ളതാണ് അല്ലേ? എത്ര ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണം? 30 ദിവസത്തിനുള്ളിൽ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചുമതല അല്ലാത്തത് ഏതാണ്? ഇവിടെ ST ആണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചുമതല അല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്, ഞാൻ ആൻസർ ആയിട്ട് വന്നിട്ടുള്ള ഓപ്ഷൻ വായിക്കാം. ജനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേക പരാതികൾ അന്വേഷിക്കുക ആണോ? മൊത്തം മുഴുവൻ ജനങ്ങളുടെയും അവകാശങ്ങൾക്ക് ഹനിക്കുന്ന എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പോയിട്ട് അന്വേഷിക്കലാണോ പട്ടികവർഗ കമ്മീഷന്റെ ചുമതല എന്ന് പറയുന്നത്? അല്ല അല്ലെ? കാരണം ഈ വിഭാഗത്തിന് വേണ്ടിയിട്ട് അന്വേഷിക്കണം അല്ലെ? പട്ടികവർഗ കമ്മീഷനില് എന്താണ് ആ ST വിഭാഗങ്ങൾക്ക് എന്തൊക്കെയാണ് അവർക്കെതിരെ എന്തെങ്കിലും ഹനിക്കുന്ന മനുഷ്യാവകാശ ലംഘനം എന്തെങ്കിലും അവർക്കെതിരെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ എന്താണ് അന്വേഷിക്കേണ്ടത് ആരുടെ ചുമതലയാണ്? പട്ടികവർഗ കമ്മീഷന്റെ ചുമതലയാണ് അല്ലേ? അപ്പൊ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചുമതല അല്ലാത്തത് എന്താണ്? ജനങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രത്യേക പരാതികൾ അന്വേഷിക്കുക അല്ല അല്ലെ? അതൊന്നും എന്താണ് മൊത്തം ജനങ്ങളുടെ പോയിട്ട് പരാതി അന്വേഷിക്കൽ ഇവിടെ ചുമതലയാണോ? അല്ല. അതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ അതിന്റെ ഓപ്ഷൻ വന്നിരിക്കുന്നത് വാർഷിക റിപ്പോർട്ടുകളൊക്കെ തയ്യാറാക്കി രാഷ്ട്രപതിക്ക് നൽകുക. ഏത് കമ്മീഷനായാലും ദേശീയ തലത്തില് ഇതൊക്കെ എന്താണ്? ഒരു ഭരണഘടനാ സ്ഥാപനങ്ങളാണ് അല്ലെ? ആർട്ടിക്കിൾ പറയുന്ന സ്ഥാപനങ്ങളാണ് ഈ പട്ടികവർഗ കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇവരെപ്പോഴും റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആർക്ക് തന്നെയാണ്? രാഷ്ട്രപതിക്ക് തന്നെയാണ്. നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനാ സ്ഥാപനങ്ങളാകുമ്പോൾ അവർ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കും. ഭരണഘടനാ സ്ഥാപനമല്ല, അതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി ആണെങ്കിൽ ആ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് എപ്പോഴും ആർക്ക് തന്നെയാണ്? കേന്ദ്ര ഗവൺമെന്റിനാണ്. അത് മനസ്സിലാക്കുക. അപ്പൊ ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചുമതലയില്ലാത്തത് മനസ്സിലായല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. വിവരാവകാശ നിയമം. എത്ര ക്വസ്റ്റ്യൻ ആണല്ലേ വിവരാവകാശ നിയമം. ആളൊരു പുലിയാണ്. അപ്പൊ നമുക്ക് വിവരാവകാശ നിയമം ക്ലാസ് നല്ല രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പഠിക്കണം കേട്ടോ, അത് നല്ല രീതിയിൽ പഠിച്ചിട്ട് പോണേ. വിവരാവകാശ നിയമം 2005 പ്രകാരം ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം ശരിയായത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ 4 ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയൊക്കെ ആൻസർ എന്ത് തന്നെയാണ്? ശരിയായിട്ടുള്ള ആൻസർ ആയിരുന്നു. അതിൽ ശരിയായിട്ടുള്ള ആൻസറുകൾ ഞാൻ വായിക്കാം. തെറ്റ് വായിച്ചതിന് എന്താണെന്നറിയോ, നമ്മളത് കുറേ കേൾക്കുമ്പോൾ നമ്മൾ ആ തെറ്റേ പഠിച്ചു വെക്കുള്ളൂ. ശരിയായിട്ടുള്ളത് പഠിക്കാൻ നമ്മളെപ്പോഴും മുൻ കാണിക്കില്ലല്ലോ. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് അറിയോ വന്നിരിക്കുന്നത്? ഒന്ന് ശ്രദ്ധിക്കുക. ഒന്നാമത്തത്, ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തിയുണ്ടാകും. ശരിയാണ് അല്ലേ? കാരണം ജമ്മു കാശ്മീർ സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഇന്നത്തെ യൂണിയൻ ടെറിട്ടറിയാണ് ജമ്മു ആൻഡ് കാശ്മീരിലെ. ആ യൂണിയൻ ടെറിട്ടറിയിൽ ജമ്മു ആൻഡ് കാശ്മീരിൽ എന്തില്ല? വിവരാവകാശ നിയമം നിലവിലില്ല. ഓക്കെ, അപ്പൊ ഈ നിയമത്തിന് ജമ്മു ആൻഡ് കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടാകും. അതെ, നമ്മുടെ ഇന്ത്യയില് 28 സംസ്ഥാനങ്ങളും 8 യൂണിയൻ ടെറിട്ടറിയുമാണുള്ളത്. ആ 8 യൂണിയൻ ടെറിട്ടറിയിൽ ഒരു യൂണിയൻ ടെറിട്ടറി ഏതാണ് ഇപ്പോ? ജമ്മു ആൻഡ് കാശ്മീരാണ്. കാരണം ഇത് ആദ്യം ഒരു സംസ്ഥാനമായിരുന്നു. 2019 ഭേദഗതി വന്നപ്പോൾ ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക് എന്നിങ്ങനെ 2 കേന്ദ്രഭരണ പ്രദേശമായി. അതുകൊണ്ട് തന്നെ അത് സംസ്ഥാനമായാലും യൂണിയൻ ടെറിട്ടറി ആയാലും ആ സ്ഥലത്ത് എന്തില്ല? വിവരാവകാശ നിയമം ഇല്ല. ബാക്കി 27 സംസ്ഥാനങ്ങളിലും ബാക്കി 7 യൂണിയൻ ടെറിട്ടറിയിലും ഒക്കെ എന്തുണ്ട്? വിവരാവകാശ നിയമം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ ഓപ്ഷൻ ശരിയല്ലേ? ഒന്നാമത്തെ ഓപ്ഷൻ ശരിയാണ്. അടുത്ത ഓപ്ഷൻ നോക്കിക്കേ.
വിദേശ സർക്കാരിൽ നിന്നും ലഭിച്ചിരിക്കുന്ന രഹസ്യ വിവരം വെളിപ്പെടുത്തലുകളിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. വിദേശ സർക്കാരിൽ നിന്നും എന്തെങ്കിലുമൊക്കെ രഹസ്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിന് ലഭിക്കുന്ന സമയത്ത് അതിനെ പരസ്യപ്പെടുത്താൻ പാടുമോ? പരസ്യപ്പെടുത്താൻ പാടില്ല. അതൊരു രഹസ്യ വിവരമാണ് അല്ലേ? ചിലപ്പോൾ വേറൊരു രാജ്യം ആക്രമിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അല്ലേ സേനകളിൽ, നമ്മുടെ സായുധ സേനകളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതൊന്നും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, രഹസ്യപ്പെടുത്താൻ ചെയ്യാൻ പാടില്ല, വെളിപ്പെടുത്താൻ പാടില്ല. അപ്പൊ അതും ശരിയല്ലേ? രണ്ടാമത്തെ ആൻസറും ശരിയല്ലേ? അടുത്തത്, കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും 10-ൽ കവിയാത്ത അത്രയും കമ്മീഷണറും അടങ്ങുന്നതാണ്. ശരിയാണല്ലോ. വിവരാവകാശ കമ്മീഷനിൽ ഒരു ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പിന്നെ ആരുണ്ട്? 10-ൽ കവിയാത്ത അംഗങ്ങളും അടങ്ങിയതാണ് വിവരാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ പെടാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ ചോദ്യം മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ ഉൾപ്പെടുന്നതല്ല ചോദിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ ചോദിച്ചിരിക്കുന്നത്? പെടാത്തത്. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ പെടാത്തത് എന്ന് നമുക്ക് നോക്കാം. മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക. ഇവിടെ ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത് അതാണ്. അതൊന്നും മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ പെടാത്തതാണ്. മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണോ? ആണോ? അല്ല അല്ലെ. മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ ഗവൺമെന്റ്, അതായത് ജനങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു മനുഷ്യാവകാശ ലംഘനം ഒരു സർക്കാർ നടത്തിയിട്ടുണ്ടെങ്കിൽ, അവിടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, നാളെ നമ്മളൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാകുന്ന വ്യക്തിയാണെന്ന് മനസ്സിൽ കണ്ടേ, നമ്മൾ അവിടെ എന്തെങ്കിലും ഒരു മനുഷ്യാവകാശ ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പിരിച്ചുവിടുന്നത് മനുഷ്യാവകാശ കമ്മീഷനാണോ? അല്ല, അത് ഗവൺമെന്റിനാണ് നമ്മളെ പിരിച്ചുവിടാനുള്ള ഉത്തരവാദിത്തം. ഇവർ ചൂണ്ടിക്കാണിക്കില്ലേ, മനുഷ്യാവകാശ കമ്മീഷൻ എന്ത് ചെയ്യും? റിപ്പോർട്ടുകൾ കൊടുക്കും. നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ട് കൊടുക്കാം. പക്ഷേ നമ്മളെ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ ആർക്ക് അധികാരമില്ല? മനുഷ്യാവകാശ കമ്മീഷൻ നമ്മളെ നീക്കം ചെയ്യാൻ അധികാരമില്ല. അത് ഗവൺമെന്റ് തന്നെയാണ് നീക്കം ചെയ്യുക. അപ്പൊ അത് മനസ്സിലായല്ലോ ക്വസ്റ്റ്യൻ വന്ന രീതി എന്താണെന്നുള്ളത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികളാകുന്നത് ആരല്ല? മനുഷ്യാവകാശ കമ്മീഷനിൽ കമ്മീഷനും അംഗങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ? അവരെ നിയമിക്കുന്നതിൽ ഒരു കമ്മിറ്റി ഉണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ക്ലാസ് ഒന്ന് കണ്ടു നോക്കിക്കേ, ഞാൻ എത്ര വ്യക്തമായിട്ടാണ് ക്ലാസ്സുകൾ എടുത്തു തന്നിരിക്കുന്നത്. അതൊക്കെ പഠിച്ചു വന്നവർക്കൊക്കെ ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് വരിക? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികൾ ആരൊക്കെ ആരെന്നാണ്? പ്രധാനമന്ത്രിയുണ്ട്, പിന്നെ ആരുണ്ടാകും?
കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രി ഉണ്ടാകും. ആരൊക്കെയാണ്? പ്രധാനമന്ത്രി ഉണ്ടാകും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉണ്ടാകും, പിന്നെ ആരാണ്? രാഷ്ട്രപതി ഉണ്ടാകും അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയല്ലേ? അപ്പൊ അവിടെ രാഷ്ട്രപതി വേണ്ടേ? ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് വരിക? ചെയർമാൻ വേണ്ടേ? കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രി വേണ്ടേ? അപ്പൊ ഇവിടെ എക്സ്ട്രാ ഓപ്ഷൻ വന്നിരിക്കുന്നത് കേന്ദ്ര നിയമമന്ത്രി ഉണ്ട്. കേന്ദ്ര നിയമമന്ത്രിയൊന്നും മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നതിൽ വരില്ല. ഞാൻ തെറ്റ് വിളിച്ചു പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് ആൻസർ മാത്രം പറയുമ്പോൾ അതൊക്കെ പഠിച്ചു പഠിച്ചു പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആൻസർ മാത്രം എടുത്തു പറയുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്ന പ്രക്രിയയിൽ പങ്കാളികളാകുന്നത് പ്രധാനമന്ത്രി വരും. ആ കമ്മിറ്റിയിൽ ചെയർമാനായിരിക്കും അല്ലേ പ്രധാനമന്ത്രി. പിന്നെ കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രി ഉണ്ടാവും. പ്രതിപക്ഷ നേതാവ് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാ കമ്മിറ്റിയിലും പ്രതിപക്ഷ നേതാവ് ഉണ്ടാകും കേട്ടോ. അല്ലെങ്കിൽ പ്രശ്നമാകില്ലേ, തല്ലും അടിയാവൂലേ അവിടെ. ഓക്കെ, പിന്നെ ആരാണ്? കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഉണ്ടാകും. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് പരിചയപ്പെട്ടു, 10 ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു. ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ പ്രീവിയസ് ആയിട്ട് വന്നത്. ഓക്കെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തരാം. ഇതിപ്പോൾ അടുത്ത് എല്ലാം കൂടി നിന്നിട്ട് തന്നാൽ എനിക്ക് കഴിയും തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകാം. നോക്കട്ടെ, ഞാൻ ഒന്നും കൂടി ആലോചിക്കട്ടെ. ടൈപ്പ് ചെയ്തിട്ട് ഇങ്ങനെ 10 10 ക്വസ്റ്റ്യൻ വെച്ച് ഇട്ട് തരണോ നോക്കട്ടെ. അപ്പോൾ ഇനി ഞാനൊരു നോക്കട്ടെ ഏതാണ് ടോപ്പിക്ക്, അടുത്ത മൊഡ്യൂൾ ഏതാ എടുക്കേണ്ടതെന്ന് തീരുമാനിച്ചിട്ടില്ല. നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അടുത്ത മൊഡ്യൂൾ ഏതാ എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. കാരണം അതിൽ നമുക്ക് 125ഓളം മെമ്പേഴ്സേ ഉള്ളൂ. നല്ല രീതിയിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണേ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താഴെ എന്തായാലും അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തുക കേട്ടോ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.